ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. എന്തൊക്കെയുണ്ടെങ്കിലും സമാധാനവും സന്തോഷവും ഇല്ലാത്ത ചില വീടുകളുണ്ടാകും. പണവും സർവ്വവസ്തുക്കളും കാര്യങ്ങളുമെല്ലാം ഉണ്ടാകും. എന്നാൽ അവിടെയുള്ളവർക്ക് മനസമാധാനമുണ്ടാകില്ല, സന്തോഷമുണ്ടാകില്ല. വീടിനുള്ളിൽ കലഹങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ പലപ്പോഴും പ്രത്യക്ഷത്തിൽ ഇതിന് കാരണം കണ്ടുപിടിക്കാൻ പറ്റുകയുമില്ല. ഇതിന് വാസ്തുപ്രകാരം പറയുന്ന ചില കാരണങ്ങളിൽ നാം വീട്ടിൽ സൂക്ഷിക്കുന്ന ചില കാര്യങ്ങളും പെടുന്നുണ്ട്. അവ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതെന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അതിലൊന്നാണ് ഓട്ട വീണ പാത്രങ്ങൾ. വീട്ടിലെ ഇത്തരം സുഷിരങ്ങൾ വീണ പാത്രങ്ങൾ നല്ലതല്ല. ഇത്തരം ചോർച്ച പോലെ നമ്മുടെ കയ്യിൽ നിന്നും ദ്രവ്യങ്ങൾ നഷ്ടപ്പെടും. ഇത് പെട്ടെന്ന് വരുമെന്നല്ല, മെല്ലെ ക്ഷയം വരുമെന്നർത്ഥം. അതുപോലെ പൂജാമുറിയിൽ കിണ്ടി സൂക്ഷിക്കുന്നവരുണ്ട്. ഇതിൽ ഓട്ട വീണതും ഉപയോഗിക്കരുത്. ഇതും നെഗറ്റീവ് ഊർജം കൊണ്ടുവരുന്ന ഒന്നാണ്. അടുത്തത്, വീടിൻ്റെ മുൻവാതിലിൽ വളവുണ്ടാകുന്നത് നല്ലതല്ല. വളഞ്ഞ വാതിലെന്ന് പറഞ്ഞാൽ നാം നേരെ അടച്ചാൽ അടയില്ല, നാം ബലം പ്രയോഗിച്ച് അടയ്ക്കേണ്ടി വരുന്നു. വിശ്വാസമനുസരിച്ച് മുൻവാതിലിൽ, അതായത് പ്രധാന വാതിലിൽ ലക്ഷ്മി ദേവി വരുന്ന വഴിയാണ്. ഇതിനാൽ ഇവിടെ അപാകതകൾ പാടില്ല. അതുപോലെ വാതിൽ അടയ്ക്കുന്ന സമയത്ത് ഒച്ചയുണ്ടാകാനും പാടില്ല. വിജാഗിരി തുരുമ്പിക്കുന്നതാണ് പലപ്പോഴും ഇത്തരം കാര്യത്തിന് പുറകിൽ. ഇതെല്ലാം പ്രധാന വാതിലിനെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തത്, ഉടഞ്ഞ വിഗ്രഹങ്ങൾ വീട്ടിൽ നിന്നും ഒഴിവാക്കുക. അതുപോലെ പൊട്ടിയ ഫോട്ടോകൾ, കീറിയ ചിത്രങ്ങൾ എന്നിവ, പ്രത്യേകിച്ചും ഏതെങ്കിലും ഈശ്വരന്മാരുടെ ഫോട്ടോകളാണെങ്കിൽ ഇത് ഒഴുകുന്ന വെള്ളത്തിലിടുന്നതാണ് നല്ലത്. അതിന് സൗകര്യമില്ലെങ്കിൽ വീടിന് പുറത്തായി വളപ്പിലെ ഏതെങ്കിലും അതിരിൽ വൃത്തിയുള്ള സ്ഥലത്ത് ചാരി വയ്ക്കുക. നിലത്തിടാൻ പാടില്ല. ഇത് കാലക്രമേണ ദ്രവിച്ചു പോകും. ഏറ്റവും നല്ലത് നല്ല വൃത്തിയുള്ള ഒഴുക്കുള്ള വെള്ളത്തിലിടാം. ചിലയിടങ്ങളിൽ ക്ഷേത്രങ്ങളിലെ ആൽവൃക്ഷത്രയിൽ വെക്കാറുണ്ട്. അതും നല്ലൊരു വഴിയാണ്. അടുത്തത്, നിലച്ച ഘടികാരം നല്ലതല്ല. ബാറ്ററി നിലച്ചാൽ അത് ഉടൻ മാറ്റിയിടുക. ഭവനത്തിലെ ക്ലോക്ക് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ നമ്മുടെ കാര്യങ്ങൾ, ജീവിതം മുന്നോട്ട് പോകുന്നുവെന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇത് നിലച്ചാൽ നമ്മളുടെ ജീവിതം, അതായത് നമ്മളുടെ കാര്യങ്ങളൊക്കെ നിലച്ചു എന്നതിൻ്റെ ഒരു സൂചനയാണ് വാസ്തുപ്രകാരം പറയുന്നത്. ചത്ത ഘടികാരം വാസ്തുപ്രകാരം വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാന കാരണമാണ്. വാസ്തുപ്രകാരം കൃത്യമായി നടക്കുന്ന ക്ലോക്ക് പോസിറ്റീവ് ഊർജമാണ്.
അതുപോലെ കീറിയ വസ്ത്രങ്ങൾ ധരിക്കരുത്, വീട്ടിൽ സൂക്ഷിക്കുകയും അരുത്. അവ തുന്നി ഉപയോഗിക്കാം, എന്നാൽ കീറിയ രീതിയിൽ അവ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ കേടായ കല്യാണ സാരി വീട്ടിൽ സൂക്ഷിക്കരുത്. കേടായത് മാത്രമല്ല, ഏറെക്കാലമായി ഉപയോഗിക്കാത്ത സാരിയും കൈവശം വെക്കരുത്. ഇത് അനാഥാലയത്തിലോ മറ്റോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ നൽകുക. കല്യാണ സാരിയല്ലേ, അത് വില കൂടിയതല്ലേ എന്ന് നാം കരുതി അത് ഉപയോഗശൂന്യമാക്കി കളയുന്നതിനേക്കാൾ ഇതുപോലെ പുണ്യപ്രവൃത്തി ചെയ്യുന്നതാണ് നല്ലത്. അത് വീട്ടിലിരുന്ന് പഴകി ദ്രവിച്ചു പോകുന്നത് ദാമ്പത്യത്തിന് നല്ലതല്ല എന്ന് പറയാം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.